യു.എ.ഇ-യിൽ ജോലി ചെയ്യുന്ന kasaragod ജില്ലയിലെ തീയ്യസമുദായക്കാരുടെ കൂട്ടായ്മയായ ശക്തിക്ക് പാലക്കുന്നിൽ ആസ്ഥാന മന്ദിരം നിർമ്മിക്കുന്നു. 2 നിലകളിലായി പണിതീർക്കുന്ന കെട്ടിടത്തിന് ബുധനാഴ്ച രാവിലെ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്രം മുഖ്യ കർമ്മി സുനീഷ് പൂജാരി കുറ്റിയടിച്ചു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, MG Road, Kasaragod.
2006-ലാണ് യു.എ.ഇ-യിൽ ജോലി ചെയ്യുന്ന kasaragod ജില്ലക്കാരായ തീയ്യസമുദായക്കാരുടെ കൂട്ടായ്മയിൽ ശക്തി kasaragod എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത്. സാമുദായികവും സാമൂഹികവും സാംസ്കാരികവും കായികവുമായ ഉന്നമനം ലക്ഷ്യമാക്കിയായിരുന്നു തുടക്കം. ശക്തി സ്നേഹവീട് പദ്ധതി വഴി ചെറുവത്തൂർ മയ്യച്ചയിലെ നിർധന കുടുംബത്തിന് അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ളൊരു വീട് നിർമ്മിച്ചു നൽകി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ആരംഭിച്ചു. രണ്ടാമത്തെ വീട് നിർമ്മാണത്തിന്റെ കരട് തയ്യാറായി വരുന്നുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. കൂടാതെ കാഞ്ഞങ്ങാട് ദീപ നഴ്സിംഗ് ഹോമിൽ സൗജന്യ നിരക്കിൽ ഡയാലിസിസ് യൂണിറ്റും ആരംഭിച്ചിട്ടുണ്ട്. പാവപ്പെട്ട രോഗികൾക്ക് ചികിത്സാ ചെലവുകളും മിടുക്കരായവരെ കണ്ടെത്തി വിദ്യാഭ്യാസ അവാർഡുകളും നൽകി വരുന്നു. ശക്തിക്ക് കീഴിൽ വനിതാ വിംഗും kasaragod കേന്ദ്രീകരിച്ച് ഉപസമിതിയും പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇങ്ങനെയെല്ലാമുള്ള വിപുലവും സജീവവുമായ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും കാര്യക്ഷമമാക്കുന്നതിനും വേണ്ടിയാണ് പാലക്കുന്നിൽ ശക്തിക്കായി ആസ്ഥാന മന്ദിരം പണിതൊരുക്കുന്നത്. പാലക്കുന്ന് ടൗണിനോട് ചേർത്ത് പണിതൊരുക്കുന്ന ഇരുനില മന്ദിരത്തിന്റെ നിർമ്മാണത്തിന് തുടക്കം കുറിച്ച് ബുധനാഴ്ച രാവിലെ പാലക്കുന്ന് കഴകം ഭഗവതി ക്ഷേത്ര മുഖ്യകർമ്മി സുനീഷ് പൂജാരി കുറ്റിയടിക്കൽ കർമ്മം നടത്തി.
2006 മുതൽ പ്രവർത്തനം ആരംഭിച്ച് 2024 നിൽക്കുമ്പോൾ അതിൻ്റെ ആസ്ഥാന മന്ദിരത്തിന് തുടക്കം കുറിക്കുകയാണ് ചെയ്യുന്നത്. അതിനിടയിൽ ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്താൻ സാധിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് പറയുകയാണ്, തീയ സമുദായത്തിൻ്റെ kasaragod ജില്ലയിലെ സാധാരണ പാവപ്പെട്ടവർക്ക് വേണ്ടി വീടുകൾ നിർമ്മിച്ച് നൽകുക. അത് മൈച്ചയിലാണ് ആദ്യമായിട്ടൊരു വീട് നിർമ്മിച്ച് നൽകിയത്. രണ്ടാമത്തെ ഒരു വീടിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് ഈ സംഘടനയിലെ ആൾക്കാർ മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ദുരിതം അനുഭവിക്കുന്ന രോഗ പീഡ അനുഭവിക്കുന്ന പിന്നെ അവസ്ഥയിൽ kasaragod പിന്നെ ജില്ലയിൽ നമ്മുടെ കാഞ്ഞങ്ങാട് ഹോസ്പിറ്റൽ അവിടെ 2 ഡയാലിസിസ് മെഷീനുകൾ ഏർപ്പാടാക്കിയത് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് എല്ലാ ഒരു തീയ സമുദായത്തിൻ്റെ ആണെങ്കിൽ പോലും മറ്റുള്ള പിന്നെ സമുദായങ്ങൾക്ക് കൂടി പിന്നെ ജീവകാരുണ്യ പ്രവർത്തന രീതിയിൽ അവരുടെ പ്രവർത്തനങ്ങൾ പിന്നെ സാമ്പത്തികമായി സഹായം ചെയ്യാൻ സാധിച്ചു.
ചടങ്ങിൽ ശക്തി kasaragod-ന്റെ UAE president Vijayakumar Palakkunnu അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കുഞ്ഞിരാമൻ ചുള്ളി, പാലക്കുന്ന് ക്ഷേത്ര ഭരണസമിതി ജനറൽ സെക്രട്ടറി PP Chandrasekharan, ആശ്രയ UAE president Purushothaman Padinjar, ശക്തി kasaragod മേഖലാ പ്രസിഡന്റ് അച്യുതൻ പള്ളം, ശക്തി UAE മുൻ പ്രസിഡന്റും തീയ മഹാസഭ സംസ്ഥാന പ്രസിഡന്റുമായ ഗണേഷ് അരമങ്ങാനം, മുൻ വൈസ് പ്രസിഡന്റ് രാജൻ പാക്കം, ദാമോദരൻ മണിയങ്ങാനം, ബാലകൃഷ്ണൻ ഇടുവുങ്കാൽ, ബാലകൃഷ്ണൻ വെങ്ങാട്ട്, ആട്യത്ത് അച്യുതൻ, PV Krishnan, H Vishwambharan എന്നിവർ സംബന്ധിച്ചു. News bureau, Uduma.